Hi, hello, welcome back to Aryas Cuisine. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ IKEA യിൽ നിന്നും വാങ്ങിയ പ്രോഡക്റ്റ്സ് ഒക്കെ ഒന്ന് കാണിക്കാനാണ്. പലതിൻ്റെയും കോസ്റ്റും കാര്യങ്ങളും ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഇതിനകത്ത് കാണിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു പോകാം, കാരണം ഇതെല്ലാം ഞാനെടുത്ത് പാലുകാച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ ആദ്യം തന്നെ ഇത് ഇങ്ങനത്തെ ബ്രഷാണ് വാങ്ങിയിട്ടുള്ളത്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കാൻ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ അത് ഇങ്ങനത്തെ സെൻറ്റഡ് പോട്ട് പ്യൂരി വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ 2 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 163 റുപ്പീസാണ്. പിന്നെ ഉള്ളത് ഇതിങ്ങനെ കുഞ്ഞ് കണ്ടെയ്നേഴ്സ്. ഇത് 119 റുപ്പീസിൻ്റെ കണ്ടെയ്നേഴ്സാണ്, വിത്ത് ലിഡാണ്. ചെറിയ കണ്ടെയ്നർ, നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാനോ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തു വിടാനോ നട്ട്സൊക്കെ കൊടുത്തു വിടാനൊക്കെ. പിന്നെ ഇതേപോലത്തെ ഒരു പോട്ട് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 200 റേഞ്ചിലാണെന്ന് തോന്നുന്നു. എൻ്റെ IKEAയുടെ വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നുള്ളത് ഇതേപോലത്തെ ഒരു ട്രേ ആണ്. ഇത് നമ്മൾ ഹോട്ടൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ ട്രേ. പക്ഷേ നമുക്കിത് വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിൽ വളരെ യൂസ്ഫുള്ളാണ്. കാരണം നമ്മൾ അവർക്ക് കുറേ ഐറ്റംസൊക്കെ ഇങ്ങനെ പല പാത്രത്തിലൊക്കെ കൊണ്ടുപോകുമ്പം ഇതിനകത്ത് വെച്ച് കൊണ്ടുപോകാം. അതിനൊക്കെ വളരെ നല്ലതാണ്. ഗസ്റ്റൊക്കെ വരുമ്പം സെർവ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഞാൻ വാങ്ങിയേക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. എനിക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. ഇത് 97 റുപ്പീസിൻ്റെ ചെറിയൊരു കട്ടിംഗ് ബോർഡാണ്. ഞാൻ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഇതൊക്കെ ഇതേപോലെ വെച്ചിട്ടേ ഉള്ളൂ. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു കിഡ്സിൻ്റെ സെറ്റ് ഞാനിങ്ങനെ വാങ്ങിയതാണ്. ഈ ഒരു പാക്കറ്റിനകത്ത് സ്പൂണും ഫോർക്കും നൈഫും ഉണ്ട്. 6 കളറിലേ ഉണ്ട്. 173 റുപ്പീസാണ് ഒരു പാക്കറ്റിന്. ഇതിൻ്റെ തന്നെ സെയിം കളർ കോമ്പിനേഷൻ വരുന്ന ചെറിയ ബൗൾ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം 173 റുപ്പീസാണ് കേട്ടോ. ഈ സ്പൂൺ സെറ്റ് ആണെങ്കിലും ഈ ബൗളിൻ്റെ സെറ്റ് ആണെങ്കിലും പിന്നെ ഇതിൻ്റെ കൂടെ ഈ ഗ്ലാസും അതേപോലെ ചെറിയ പ്ലേറ്റും വരുന്നുണ്ട്. അതെല്ലാം 173 റുപ്പീസിൻ്റെ ആണ്. 6 ഡിഫറെൻറ്റ് കളേഴ്സിലാണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ പ്ലേറ്റ്സ് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ വാഷ് കൗണ്ടറിൻ്റെ അടുത്ത് ഞാൻ വെച്ചിട്ടുള്ള ഒരു ഹാൻഡ് വാഷ് ബോട്ടിലാണ്. ഇതിനകത്താണ് ഹാൻഡ് വാഷ് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ വാങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതേ ഹാങ്ങേഴ്സാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം 2 സെറ്റ് വാങ്ങിയിട്ടുണ്ട്. 8 പീസാണ് വരുന്നത് കേട്ടോ. 4 ഡിഫറെൻറ്റ് കളറിൽ 8 പീസ് വരുന്നുണ്ട്. 2 പേർക്കും ഒരേ സെയിം കളേഴ്സാണ് വാങ്ങിയിരിക്കുന്നത്. 173 റുപ്പീസാണ് ഒരു സെറ്റിൻ്റെ വില എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ വലിയവരുടെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇത് 10 പീസിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 226 ആണ്. അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉണ്ട്. ഷർട്ടൊക്കെ ഹാങ് ചെയ്തിടാൻ വളരെ നല്ലതാണ്. പിന്നെ ഇതേപോലത്തെ കിച്ചൺ ടവലാണ്. 226 രൂപയാണ്. ഒരു സെറ്റിൽ 3 എണ്ണം ഉണ്ട്. ഇതും വാങ്ങി.
പിന്നുള്ളതെന്ന് പറഞ്ഞാൽ മതി, ഇതേപോലത്തെ കുഞ്ഞ് നമ്മുടെ എന്താ പറയുക ഫ്ലവർ പോട്ടായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. 139 റുപ്പീസാണ് അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് 99 റുപ്പീസിന് കണ്ടെയ്നർ വാങ്ങിയെന്ന്. ശരിക്കും ഞാൻ 3 എണ്ണം വാങ്ങി, ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തു. ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാൻ ഒരെണ്ണത്തിനകത്ത് ഇതെല്ലാം കുഞ്ഞിൻ്റെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, സോക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കബോർഡിനകത്താണ് സൂക്ഷിക്കുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ കുറേ അന്വേഷിച്ച് നടന്ന് വാങ്ങി എന്ന് പറഞ്ഞ സംഭവം. പിന്നെ ഈ കണ്ടെയ്നർ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ കോസ്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇതും വളരെ യൂസ്ഫുള്ളാണ്. ഇത് പാറുവിൻ്റെ സ്റ്റഡി ടേബിളിൽ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ഈ കണ്ടെയ്നർ വിത്ത് ലിഡോട് കൂടിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്, കാരണം മെറ്റീരിയൽ നല്ലതാണ്, കബോർഡിനകത്തൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. ഇത് പാറുവിൻ്റെ മാസ്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, യൂണിഫോം റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിട്ടാണ് വെച്ചേക്കുന്നത്. അത് 800 റേഞ്ചിലുള്ള ഒരു സംഭവമാണ്. ഒരു 3-4 സാധനമേ കോസ്റ്റ്ലി ആയിട്ടുള്ള ഞാൻ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് ഇതേപോലത്തെ എന്താ പറയുക, നമ്മൾ കുഞ്ഞു കുഞ്ഞു കാർപ്പറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ചവിട്ടി എന്നൊക്കെ പറയില്ലേ, ബാത്റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടാൻ പറ്റുന്നത്. പിന്നെ ദേ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ അധികം ഇല്ല, ഇപ്പം ഞാനത് ഔട്ട്ഡോർ ആക്കി വെച്ചേക്കുവാണ്. അത് അതിന് വേണ്ടിയിട്ടൊരു ഇങ്ങനൊരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതെ ഇത് ഞാൻ ഇങ്ങനെ നോക്കി നടന്ന് പോയി വാങ്ങിയൊരു സംഭവമാണ്. 163 റുപ്പീസ് ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്. ഇതേലെ 3 സെറ്റ് ഞാൻ വാങ്ങി. ഓരോ സെറ്റിനകത്ത് 4 കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നേഴ്സ് ഉണ്ട്. ഒരു സെറ്റ് അമ്മയ്ക്ക് കൊടുത്തു.
ഈ കണ്ടെയ്നറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് നേരെ വെക്കാനും പറ്റും, അതേപോലെ ഈ ഒരു ആംഗിളിൽ ഇങ്ങനെ ചരിച്ച് വെക്കാനും പറ്റും. ഇത് നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം, ഞാൻ ഇതൊക്കെ ഭംഗിക്ക് വെച്ചിട്ടുള്ളൂ, ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ വാങ്ങിയത് ഇങ്ങനെ പ്ലേറ്റ് നമുക്ക് അടുക്കി വെക്കാൻ പറ്റുന്ന ഒരു സംഭവം വാങ്ങി. പിന്നെ അത് ഇങ്ങനെ ഒരു ബ്രഷും ചെറിയൊരു വാരിയും ബ്രഷായിട്ടുള്ള ഇത് നമുക്ക് ഡൈനിങ് ടേബിള്, കിച്ചൺ കൗണ്ടറൊക്കെ വൃത്തിയാക്കാൻ നല്ലതാണ്. പിന്നെ ഇതൊരു കട്ടിംഗ് ബോർഡാണ്. ഇതൊരു 500 റേഞ്ചിലുള്ളതാണ് കേട്ടോ, 576. അതെ, ഇതും എനിക്ക് കുഞ്ഞ് കട്ടിംഗ് ബോർഡ് ഇഷ്ടപ്പെട്ട് വാങ്ങിയാണ്.
പിന്നെ നമ്മുടെ പ്ലേറ്റ്, അതായത് നേരത്തെ ഞാൻ കിഡ്സിൻ്റെ ആ ഒരു സെറ്റ് കാണിച്ചില്ല, ആ സെയിം 6 കളേഴ്സിൽ കുഞ്ഞ് പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പാത്രമൊക്കെ കഴുകി നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വെക്കാം. അപ്പം ഞാനത് മെയിൻ കിച്ചണിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എനിക്ക് ക്ലിയർ ആവുന്നില്ല, 340 സംതിങ്, 300 റേഞ്ചിലാണ്. വെള്ളമൊന്നും താഴേക്കൊന്നും പറ്റില്ല, പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതും നല്ലൊരു ഐറ്റമാണ്. പിന്നെ ഞാൻ വാങ്ങിയെന്ന് പറയാൻ ഇത് ഇങ്ങനത്തെ പ്ലേറ്റ്സ് കേട്ടോ. ഇത് പ്യുവർ വൈറ്റ് പ്ലേറ്റ്സ് ആണ്. പ്യുവർ വൈറ്റ് പ്ലേറ്റ്സ് എൻ്റെ കയ്യിലില്ലായിരുന്നു, കുഞ്ഞു കുഞ്ഞു ഡിസൈനൊക്കെ വരുന്നേ ഉള്ളായിരുന്നു. ഇതിൻ്റെയും റേറ്റ് എനിക്ക് ഓർമ്മയില്ല. 4 പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈസിൽ 2 ബൗൾ വാങ്ങിയിട്ടുണ്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുഞ്ഞ് സൂപ്പ് ബൗളിൻ്റെ ചെറിയ സൈസ് ഉണ്ടല്ലോ, അങ്ങനത്തെ 2 ബൗളും വാങ്ങിയിട്ടുണ്ട്. സോ ഇത്രയൊക്കെയാണ് വാങ്ങിയത്. ഇനി ഞാൻ തിരക്കി നടന്ന് വാങ്ങി എന്ന് പറഞ്ഞ സംഭവമില്ലേ, അത് നമുക്ക് കാണാം എന്താണെന്നുള്ളത്.
സോ ഇതാണ് ആ സംഭവത്തിൻ്റെ പാക്കറ്റ്. ഇതെന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു സെറ്റായിട്ടല്ല കിട്ടുന്നത്. ഇതിൻ്റെ ട്രേ ഒരു സെറ്റ്, ഇത് ഹാങ് ചെയ്യാനുള്ള റോഡ് ഒരു സെറ്റ്, അതേപോലെ സ്പൂൺസ് അല്ലെ കപ്സ് ഹാങ് ചെയ്യാനുള്ളത് ഒരു സെറ്റായിട്ട് വാങ്ങണം. പിന്നെ അതേപോലെ നമുക്കൊരു ഫ്ലവർ പോട്ട് അല്ലെങ്കിൽ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന സ്പൂൺസൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരിത്, അങ്ങനെ പല കാര്യങ്ങളായിട്ട് വാങ്ങിയിട്ടാണ് നമ്മളിത് ഒറ്റ ഒരു പീസ് പോലെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഞാൻ ഈ വാങ്ങിയ ഐറ്റംസിനകത്ത് അത്യാവശ്യം കോസ്റ്റ്ലി ആയ ഒരു സംഭവം ഇതാണ്. ഒരു 3000 ആയിട്ടുണ്ട് ഏകദേശം റേറ്റ്, എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. സോ ഞാനിത് വർക്ക് ഏരിയയിൽ നമ്മുടെ സിങ്കിനടുത്തായിട്ടാണ്, കുറച്ച് ഹൈറ്റിലാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഞാൻ അധികം പാത്രങ്ങളൊന്നും വെച്ചിട്ടില്ല, അത് ഹോൾഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ല. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ഞാൻ സെപ്പറേറ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അവരുടെ പ്ലേറ്റും കുഞ്ഞു കുഞ്ഞു ബൗള്, അവരുടെ കപ്പ്, പിന്നെ ഇപ്പം ഞാനോ ഒക്കെ ആണെങ്കിലും ചായ കുടിക്കുന്ന കപ്പൊക്കെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പാത്രം തുടയ്ക്കുന്ന ഒരു ടവൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഒരു ഫ്ലവർ പോട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി പാത്രങ്ങളൊക്കെ അല്ലാതെ താഴെ വേറെ ഒരു ട്രേക്കകത്താണ് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ ഈ ഫ്ലവർ പോട്ട് വെച്ചേക്കുന്ന സംഭവം നമുക്ക് വേണമെങ്കിൽ സ്പൂണൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ സ്പൂൺ, ഫോർക്ക് അതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ പല രീതിയിൽ നമുക്കിത് ഭംഗിയായിട്ടും അല്ലാതെയൊക്കെ യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ ആ കപ്പ് ഹോൾഡ് ചെയ്തേക്കുന്ന സംഭവം കണ്ടോ, അതൊക്കെ ജസ്റ്റ് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ആ ഒരു റോഡ് മാത്രമേ നമ്മൾ സ്ക്രൂ ചെയ്ത് വെക്കുന്നുള്ളൂ. അത് നമുക്ക് സ്പൂൺ ഇട്ട് കൊടുക്കാനായിട്ടും യൂസ് ചെയ്യാം, പല രീതിയിൽ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ കഴുകുന്ന പാടെ നമുക്കിതിനകത്ത് വെക്കാം. അപ്പോൾ താഴെ ഒരു ട്രേ ഉണ്ട്, അപ്പം ഡ്രെയിൻ ചെയ്യുന്ന വെള്ളം നമുക്ക് പിന്നെടുത്ത് കളയാവുന്നതാണ്. സോ ഇത്രയാണ് സംഭവം. വളരെ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് പോയി വാങ്ങിയൊരു സംഭവമാണിത്. സോ ഇതൊക്കെയാണ് ഞങ്ങൾ IKEA വാങ്ങിയത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. So thank you for watching Aryas Cuisine.